അള്ളാഹു താല ഖുർആൻ ഇറക്കി കൊടുക്കുന്നു, നബി അത് ഓതി കൊടുക്കുന്നു, അതനുസരിച്ച് ജീവിതത്തിൽ അത് പ്രായോഗിക തലത്തിൽ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ ജീവിച്ച ഒരു ജീവിത വ്യവസ്ഥയാണ് islam. അതിൽ പിന്നെ കൂട്ടിച്ചേർക്കലുകളോ മാറ്റങ്ങളോ ഒന്നും ആവശ്യം വന്നിട്ടില്ല.
Welcome back reacting videos. ഞാൻ മൻസൂർ മണ്ണാർക്കാട്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇവിടെ ഉമർഫൈസി മുക്കം പറയുന്നത് പരിശുദ്ധ ഖുർആൻ അടിസ്ഥാനമാക്കിക്കൊണ്ട് പ്രവാചക ചര്യ അതെന്താണോ അത് യഥാവിധി മനസ്സിലാക്കിക്കൊണ്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് നാം ജീവിക്കണം എന്നാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. വളരെ യാഥാർത്ഥ്യവുമാണ്. ഇത് പറഞ്ഞ വേദിയിൽ തന്നെ അദ്ദേഹം അത് തിരുത്തി പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. എൻ്റെ വീഡിയോകൾ കാണുന്ന ആളുകളോട് ആദ്യമേ പറയുവാനുള്ളത്, ഒരാളെ കുറ്റം മാത്രം എടുത്ത് പറയുക എന്നുള്ളതല്ല എൻ്റെ ഉദ്ദേശം. ഒരാൾ പറയുന്ന ആ കാര്യങ്ങളിൽ കുറ്റമുണ്ടെങ്കിൽ അത് തിരുത്തുക. അത് വലിയ പണ്ഡിതനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളത് ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെയാണ് ചില ആളുകൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ ഈ സമൂഹത്തിന്, ഈ സമുദായത്തിന് പറ്റിയ ഒരു അപജയം എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇവിടെ ഉമർഫൈസി മുക്കം എന്ന് പറയുന്ന ആള്, അദ്ദേഹം മുഷാവറ അംഗവും ഒക്കെയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഇ കെ വിഭാഗം സമസ്തയുടെ സമുന്നതനായ നേതാവാണ്. ഒരു മുഷാവറ അംഗമാവണമെങ്കിൽ സമസ്തയ്ക്ക് നാൽപ്പത് മുഷാവറ അംഗങ്ങളാണുള്ളത്. ഈ മുഷാവറ അംഗങ്ങൾ ശൂറയിൽ ഉൾപ്പെടണമെങ്കിൽ നിരവധി ഗ്രന്ഥങ്ങൾ, കിതാബുകൾ അവർ സ്വ പഠിച്ചിരിക്കണം. അതിനെക്കുറിച്ചുള്ള അറിവ് വേണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അറിഞ്ഞിട്ടുള്ളത്. എന്നാൽ ചില സാഹചര്യങ്ങളിലൊക്കെ അങ്ങനെയല്ലാത്തയും മുഷാവറ അംഗങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ ബഹുമാന്യനായ bafaqi thangal, അദ്ദേഹം മുസ്ലിം സമുദായത്തിൻ്റെ ഉന്നമനത്തിനു വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചിരുന്ന, പ്രയത്നിച്ചിരുന്ന ഒരു മഹൽ വ്യക്തിത്വമാണ്. അദ്ദേഹവും കെ എം മൗലവിയും ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം മഗ്‌രിബ് നിസ്കാരത്തിന് ബാങ്ക് കേട്ടപ്പോൾ അവരൊരു പള്ളിക്ക് മുമ്പിൽ നിർത്തി. അവിടെ കെ എം മൗലവി എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് മനസ്സിലാക്കാം, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സമുന്നതനായൊരു നേതാവായിരുന്നു. ഇവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായിരുന്നു, സംഘാടകരായിരുന്നു, സംഘടനാ പ്രവർത്തകരുമായിരുന്നു. മഗ്‌രിബ് നിസ്കാരത്തിന് ബാങ്ക് കേട്ടപ്പോൾ ഒരു ചെറിയ കാര്യം കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചില ആളുകൾ ഞാൻ അതൻ എന്ന് പറഞ്ഞു, അതാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തിയിരുന്നു. അതിനേക്കാൾ വലിയ വലിയ മുഴയാണ് ഞാനിവിടെ തിരുത്താൻ ശ്രമിച്ചിരുന്നത്. ഞാൻ പറഞ്ഞ അതൻ അതാൻ എന്നുള്ള അതാൻ എന്ന് തന്നെയാണ് അതിൻ്റെ ഉച്ചാരണവും പറയേണ്ടതും അത് തന്നെയാണ്. എന്നാൽ കുറച്ചൊക്കെ അറബിയുമായിട്ട് ബന്ധം വരുന്നത്, അറബിക് ഭാഷയുമായിട്ട് ബന്ധം വരുന്നത് സൗദി അറേബ്യയിൽ നിന്നാണ്. അവിടെ സൗദികളെല്ലാം തന്നെ അതാൻ എന്ന് നീട്ടി പറയാറില്ല, അതൻ എന്നാണ് പറയാറുള്ളത്. ആ ഒരു അടിസ്ഥാനത്തിലാണ് ഞാനും അന്ന് ജമിനിയുമായിട്ടുള്ള ഒരു സംസാരത്തിൻ്റെ ഭാഗമായിട്ട് ഒരാൾ ബാങ്കല്ല വാങ്കാണ്, വാങ്ക് വായിങ്കയാണ് എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ വീഡിയോയിൽ ചില ആളുകൾ വിമർശിച്ചിരുന്നു, പല ആളുകളും വിളിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതൊരു സംസാര ഭാഷയുടെ ഭാഗമായിട്ട് വന്നതായിട്ട് മാത്രം അറിയിക്കുന്നു. അതനല്ല, അദാൻ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ബാങ്ക് എന്നുള്ളത് അത് പേർഷ്യൻ ഭാഷയിൽ നിന്ന് വന്നതാണ്. ബാങ്ക് എന്നുള്ള അത് നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ സർവ്വസാധാരണമായിക്കൊണ്ട് സാദാസീതായിട്ട് പറയുന്നുണ്ട്. എന്നാൽ വാങ്കും വായിങ്കയും ഒന്നുമല്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. അതിന് ഏതെങ്കിലും മുസ്ലി മുസ്ലിയാക്കന്മാർക്കോ ഉസ്താക്കന്മാർക്കോ മനസ്സിലായിട്ടില്ലെങ്കിൽ തഴവയുടെ അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ബാങ്ക് ഇക്കാമത്ത് എന്ന് പറയുന്ന എൺപത്തിനാലാമത്തെ പേജിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇരുപത്തിനാലോ ഇരുപത്തിയഞ്ചോ ആണ് അധ്യായം. നിങ്ങൾക്ക് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതിവിടെ കാണിക്കാം. ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ ആ ഒരു page P D F photo സഹിതം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ബാങ്ക് എന്ന് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല അത് മുൻകഴിഞ്ഞ സമുദായങ്ങൾക്കൊന്നുമില്ല, മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്കൊന്നുമില്ല, അത് മുഹമ്മദ് നബിക്ക് ലഭിച്ചതാണ്, മുഹമ്മദ് നബിയുടെ ഉമ്മത്തിനുള്ളതാണ് എന്നുള്ളത് വ്യക്തമായിട്ട് അതിൽ പരാമർശിക്കുന്നുണ്ട്. ബഫക്കി തങ്ങളും അതുപോലെ തന്നെ കെ മൗലവിയും യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ മഗ്‌രിബ് നമസ്കാരത്തിനുള്ള അദാൻ കേട്ടപ്പോൾ അവർ ബാങ്ക് കൊടുത്ത ആ പള്ളിക്ക് മുമ്പിൽ വണ്ടി നിർത്തി, കാറ് നിർത്തി. രണ്ടുപേരും നിസ്കാരത്തിന് ഇറങ്ങി, കൂടെ ഡ്രൈവറും നിസ്കാരത്തിന് പോകുമ്പോൾ അവിടെ ബാങ്ക് കൊടുത്ത് ഇഖാമത്തിന് വെയിറ്റ് ചെയ്യുന്ന ആ സമയത്താണ് ഇവർ കയറി ചെല്ലുന്നത്. ഒലു ചെയ്യുന്നത് കണ്ടപ്പോൾ അവിടെയുള്ള ആളുകൾ നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുക്കാൻ ടൈം ഇട്ടുകൊണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒലു ചെയ്ത് അങ്ങോട്ട് കയറി ചെന്നപ്പോൾ എന്താ ഇഖാമത്ത് കൊടുക്കാത്ത, നിസ്കാരത്തിന് സമയമായില്ലേ എന്ന് ചോദിച്ചപ്പോൾ താങ്കൾ വരട്ടെ, അത് കാത്തിരിക്കുകയായിരുന്നു താങ്കളെ ഇമാമത്ത് നിർത്തുവാൻ വേണ്ടി എന്ന് പറഞ്ഞു. അപ്പോൾ bafaqi thangal അവിടെ വെച്ച് പറഞ്ഞത്, അല്ല, ഇവിടെ ആർക്ക് വേണ്ടിയാണോ ബാങ്ക് കൊടുത്തത്, ആരാണോ ഇവിടെ ഇമാമ് നിൽക്കാറുള്ളത്, അദ്ദേഹം തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മാമുമായിട്ട് നിസ്കരിക്കുകയും സുന്നത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് യാത്ര തുടർന്നു. അപ്പോൾ ഡ്രൈവർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായിരുന്ന ആൾ ചോദിച്ചു, എന്താണ് അങ്ങയോട് ഇത്രയും ആളുകൾക്ക് ഇമാമത്ത് നിൽക്കാൻ അവരാവശ്യപ്പെട്ടപ്പോൾ താങ്കൾ അതിൽ നിന്ന് പിന്മാറിയതെന്ന് ചോദിച്ചു. അന്നത്തെ മുജാഹിദ് പ്രസ്ഥാനമായ കെ എൻ എമ്മിൻ്റെ അധീനതയിലുള്ള അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിലുള്ള ഒരു മസ്ജിദായിരുന്നു അത്. ഈ bafaqi thangal എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഷാഫിഈ മദ്ഹബ് പിന്തുടർന്നുകൊണ്ട് ആ ഒരു അർത്ഥത്തിൽ ജീവിക്കുന്ന ആളാണ്. എന്നാൽ കെ എം മൗലവി നിസ്കരിക്കുകയാണെങ്കിൽ അതിന് പിന്നിൽ തുടരുവാനോ കെ എം മൗലവിക്ക് സലാം പറയുവാനോ bafaqi thangal മടിയില്ലായിരുന്നു. അതുപോലെ തന്നെ തിരിച്ചും. ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു ചോദ്യം കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അത് ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മസ്ജിദാണ്, എനിക്കവരോട് വിരോധമില്ല, അതുകൊണ്ടാണ് അവിടെ നിസ്കരിക്കാൻ കയറിയത്. എന്നാൽ ഞാൻ അവിടെ ഇമാമത്ത് നിന്നാൽ മറ്റാർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ മാമൂമായിട്ട് തുടർന്നത്. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് സഹോദരന്മാരെ. ഈ മുജാഹിദ് പ്രസ്ഥാനത്തിനെ അല്ലെങ്കിൽ സലഫി ആളുകളായിട്ടുള്ള അവരെ കണ്ടാൽ സലാം പറയാൻ പാടില്ല, അവരോട് സഹവർത്തിത്വം പാടില്ല എന്ന് പറയുന്ന ആളുകൾ ചിന്തിക്കുക. അതേപോലെ തന്നെ ഈ സമസ്ത വിഭാഗങ്ങളോട് സഹവർത്തിത്വം പാടില്ല എന്ന് പറയുന്ന ഈ സമസ്ത വിഭാഗത്തിന് ബദലായിട്ട് അല്ലെങ്കിൽ ഒക്കെ നിൽക്കുന്ന ആളുകൾ അവരും ചിന്തിക്കുക. കെ എം മൗലവിയുടെ, അതുപോലെ തന്നെ ബഹുമാന്യനായ bafaqi thangal ഒക്കെ, അതുപോലെ ഇനിയൊരു ഒരു ചരിത്രം തന്നെ പറയുവാനുണ്ട്. അത് മറ്റൊരർത്ഥത്തിൽ ഈ ഇലക്ഷൻ സംബന്ധമായിക്കൊണ്ടാണ് പറയുവാനുള്ളത്. ലീഗ് വിരോധത്തിൻ്റെ പേരിൽ മറ്റൊരു പ്രസ്ഥാനവുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുകയും രാഷ്ട്രീയ പ്രസ്ഥാനവുമായിട്ട് പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത് ഇന്ന് പ്രത്യേക രാഷ്ട്രീയമൊന്നുമില്ലാതെ സംഘപരിവാർ സംഘപരിവാർ അനുകൂല പ്രസ്ഥാനങ്ങളോട് മാത്രം വിയോജിപ്പും, വിയോജിപ്പ് എന്നല്ല, അത് ശത്രുത തന്നെ ആണെന്ന് പറയാം. ആ ഒരർത്ഥത്തിൽ മറ്റുള്ള എല്ലാ പ്രസ്ഥാനങ്ങളോടും ഒരു സമനിലപാട് അല്ലെങ്കിൽ ഒരു ബാലൻസിങ് രാഷ്ട്രീയം എന്ന് പറയാം. എനിക്ക് പ്രത്യേക രാഷ്ട്രീയമല്ല, എന്നാൽ അവരുടെ എല്ലാം നന്മ എടുക്കും, തിന്മ എന്തെങ്കിലും കണ്ടാൽ ചൂണ്ടിക്കാണിക്കും എന്നുള്ള ആ ഒരർത്ഥത്തിൽ. അതിനിടയ്ക്ക് വർഷങ്ങൾ ലീഗ് വിരോധം വെച്ചുകൊണ്ട് ലീഗിനെ കുറ്റപ്പെടുത്തേണ്ടി വന്ന, കുറ്റപ്പെടുത്തി പറയേണ്ടി വന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യം അതിൽ നിന്ന് മാറ്റം വന്നത്, ഇനി ലീഗിൽ ഇന്നത്തെ നേതൃത്വത്തിനും അണികൾക്കും വരേണ്ട മാറ്റം, അന്നത്തെ നേതൃത്വമായ bafaqi thangal, അതുപോലെ തന്നെ ബി പോക്കർ സാഹിബ്, അതുപോലെ കായിദ മില്ലത്ത്, ഇത് ലീഗിൻ്റെ മൗലൂദല്ല, മുസ്ലിം ഉമ്മത്തിൻ്റെ അട്ടിപ്പേർ അവകാശം മുസ്ലിം ലീഗിനാണോ? ഇന്നത്തെ മുസ്ലിം ലീഗും അന്നത്തെ മുസ്ലിം ലീഗും തമ്മിലുള്ള അന്തരം എന്ന് പറയുക, അത് ലീഗിൻ്റെ ആളുകളാണെങ്കിലും ലീഗ് വിരോധികളാണെങ്കിലും മനസ്സിലാക്കുക എന്ന ഉദ്ദേശത്തിൽ. അപ്പോൾ അതിൻ്റെ ചരിത്ര പഠനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ബഹുമാന്യനായ എഴുത്തുകാരനും ഗാനരചയിതാവും പ്രാസംഗികനുമൊക്കെ ആയ കുഞ്ഞിപ്പ പുതുപ്പള്ളി എന്ന അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് എനിക്കതിനുള്ള ഡാറ്റകൾ ലഭിച്ചത്. ഇൻഷാ അല്ലാഹ് അത് സംബന്ധമായിട്ടൊരു വീഡിയോ ചെയ്യും. അപ്പോൾ പ്രിയമുള്ളവരെ, ബാഫക്കി തങ്ങളുടെയും കെ എം മൗലവിയുടെയൊക്കെ കാര്യങ്ങൾ ഇത്ര ദീർഘിച്ച് പറയേണ്ടി വന്നത് അത് മനസ്സിലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൂ. സത്യത്തിൽ bafaqi thangal സമസ്തയുടെ മുഷാവറ അംഗമായിരുന്നു. എന്നാൽ ഈ പറയപ്പെട്ട അത്രയും വലിയ കിതാബിയായ, കിതാബ് തിരിയാത്ത ആളൊന്നുമല്ല bafaqi thangal. അദ്ദേഹം രാഷ്ട്രീയവും അതുപോലെ തന്നെ മതപരവുമായിട്ട് നല്ല അറിവും പാണ്ഡിത്യവും അതനുസരിച്ച് പ്രവർത്തന മേഖലയും പരിചയമൊക്കെ ഉള്ള ആൾ തന്നെയായിരുന്നു. അദ്ദേഹം ഈ പറയപ്പെട്ട മുഷാവറയിൽ അംഗമാകണമെങ്കിൽ ഏതൊക്കെ കിതാബുകൾ പഠിക്കണോ അതെല്ലാം ഒന്നും പഠിച്ചിട്ടല്ലെങ്കിൽ പോലും അദ്ദേഹം സമസ്തയുടെ മുഷാവറയിൽ അംഗമായിരുന്നു. അതുപോലെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആ ഒരു ഇത് മാത്രമല്ല, കെ മൗലവി, അതുപോലെ തന്നെ bafaqi thangal, ഇനി seethi saahib, ഒരുപാട് ഒരുപാട് മഹാരഥന്മാരായിട്ടുള്ള ആളുകൾ. വി പോക്കർ സാഹിബ് അദ്ദേഹം ലോയറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചരിത്രം ഞാനൊരു പഴയ വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന, ആ കാലഘട്ടത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന നദ്ദ പറഞ്ഞ ചില വിഷയങ്ങൾ, ഇതൊക്കെ അടിസ്ഥാനമാക്കി മറ്റൊരു വീഡിയോ, അത് ചരിത്രം പറയുമ്പോൾ മറ്റു ശാഖകളായിട്ട് പോകുമ്പോൾ വീഡിയോ ഒരുപാട് നീണ്ടുപോകും. ഈ കാര്യം പറഞ്ഞു വന്നത് സത്യത്തിൽ ചെറിയൊരു കാര്യം പറയാനായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തേക്ക് നമ്മളിവിടെ എടുത്തു കാണിക്കുന്നത്, ഇതിൽ പരാമർശിക്കുന്നത് എന്ന് അറിയിക്കുവാൻ വേണ്ടിയായിരുന്നു. എനിക്കും ഈ വീഡിയോ ചെയ്ത സമയത്ത് ചെറിയൊരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. അത് പരമാവധി അറിയാത്ത രൂപത്തിൽ ഇൻഷാ അല്ലാഹ് എഡിറ്റ് ചെയ്ത് വിടാം എന്നാണ് അറിയിക്കുവാനുള്ളത്. പറഞ്ഞു വന്നപ്പോൾ ചില വിഷയങ്ങൾ കൂടുതൽ പറഞ്ഞു പോയി, ക്ഷമിക്കുക. bafaqi thangal സമസ്തയുടെ മുഷാവറാംഗമായിരുന്നു. അതോടൊപ്പം അദ്ദേഹം muslim league എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സമുന്നതനായ നേതാവുമായിരുന്നു. ഈ muslim league എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അത് മുസ്ലിങ്ങളുടെ മാത്രമോ അല്ലെങ്കിൽ ആ ഒരു അർത്ഥത്തിലല്ലാത്ത രൂപത്തിലാണ് അന്ന് കൈകാര്യം ചെയ്തിരുന്നത്. ഈ ഇന്ത്യ വിഭജനത്തിൻ്റെ കാലഘട്ടം, അതേപോലെ തന്നെ ബാബറി മസ്ജിദ് വിഷയത്തിൽ അന്നും ഇന്നും എന്നും നിലപാട് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകാരികതയല്ല, അത് പ്രായോഗികതയാണ് എന്ന് പറഞ്ഞ മഹാരഥന്മാരായ ആളുകൾ ഇന്നത്തെ പല ആളുകളോടും പല നിലപാടുകളോടും പല കാര്യങ്ങളോടും വിയോജിപ്പുള്ള ആളാണ്. പക്ഷേ പഴയ കാര്യങ്ങൾ അറിയാത്തവർക്ക് അത് എത്തിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു കാര്യം കൊണ്ട് പറഞ്ഞു പോയതാണ്. ഇൻഷാ അല്ലാ bafaqi thangal കാര്യം പറഞ്ഞതും കെ മൗലവിയുടെ കാര്യം പറഞ്ഞതും, bafaqi thangal മുശാവറ അംഗമായിരുന്നു, ആ അത്രയും കിതാബൊന്നും ഓതി പഠിച്ചിട്ടില്ലെങ്കിൽ പോലും അവിടെ ഇരിക്കാൻ യോഗ്യനായിരുന്നു എന്നുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. ഇവിടെ സംഘടനാ വിരോധം വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന ചില ആളുകൾ, അതിനിടയിലാണ് ഇതുപോലെയുള്ള സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉമർഫൈസി മുക്കം പറയുന്നത് പരിശുദ്ധ ഖുർആൻ അടിസ്ഥാനമാക്കി, നബിചര്യ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ജീവിതം ക്രമീകരിക്കേണ്ടത്, ജീവിക്കേണ്ടത് എന്നാണ്. അവിടെ നിന്നാൽ മതി. അതിൽ നിന്ന് വ്യതിചലിക്കപ്പെടുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോഴാണ് എന്നെപ്പോലെയുള്ള സാധുക്കളായ ആളുകൾക്കൊക്കെ ഇതെടുത്ത് ഇതിലെ വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് തരേണ്ടി വരുന്നത്. ഇതൊരു വേദിയിൽ നിന്ന് പറയുന്ന അതേ വേദിയിൽ തന്നെ അദ്ദേഹം തിരുത്തി പറയുകയും ചെയ്യുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം, അത് കഴിഞ്ഞിട്ട് പറയാം. വീഡിയോ നീണ്ടു പോകണ്ടല്ലോ. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ബാക്കി വീഡിയോ കാണുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ യഥാർത്ഥ കണ്ടന്റ് ഈ പരിശുദ്ധ ഖുർആന്, സ്വഹീഹായ ഹദീസ്, അതിൽ പിന്നെ കൂട്ടിച്ചേർക്കലിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ലല്ലോ, കൂട്ടിച്ചേർക്കലുകളൊന്നും വന്നിട്ടില്ലല്ലോ എന്ന് പറയുന്ന അദ്ദേഹം പിന്നീട് പറയുന്നത് കേട്ടു നോക്കൂ സഹോദരന്മാരെ.
നിസ്കരിച്ചാൽ നമ്മൾ സുബൈക്ക് കുനൂത്തോതും, അതുപോലെ ആണുങ്ങളൊക്കെ പള്ളിയിൽ നിസ്കരിക്കും, മറ്റുള്ള പെണ്ണുങ്ങളൊക്കെ പുരയിൽ നിസ്കരിക്കും, ഇങ്ങനെയൊക്കെയുള്ള സംഗതികളാ. പിന്നീട് നിസ്കരിച്ചു കഴിഞ്ഞാൽ കൂട്ടുപ്രാർത്ഥന ഉണ്ട്, സുബൈക്ക് കുനൂത്തുണ്ട്.
കുനൂത്തിനെ രണ്ട് തവണ ഇദ്ദേഹം പറഞ്ഞു. തുടക്കത്തിലും പറഞ്ഞു, ഞാൻ കട്ട് ചെയ്തിട്ട് നിങ്ങളെ ബോറടിപ്പിക്കല്ല, ഈ കാര്യങ്ങളൊക്കെ സാധാരണ സമസ്ത വിഭാഗങ്ങളുടെ മസ്ജിദുകളിൽ നടക്കുന്നതാണ്. കുനൂത്ത് ഷാഫി മദ്ഹബ് പ്രകാരം ഓക്കെ. ഈ നാലാലൊരു മദ്ഹബ് എന്ന് പറയുമ്പോൾ ഷാഫി മദ്ഹബിൽ മാത്രമാണ് കുനൂത്തുള്ളത്. സുന്നത്താണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ തന്നെ കുനൂത്ത് പാരായണം ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഷാഫിയാക്കളെ പോലെ തന്നെ വിപുലമായിട്ടുള്ള ടീമാണ് ഹനഫി മദ്ഹബിലുള്ള അബൂ ഹനീഫ റഹിമുല്ലാന്റെ മദ്ഹബ് സ്വീകരിച്ച ആളുകൾ. അബൂ ഹനീഫ റഹിമുല്ലാന്റെ കാലശേഷം അബൂ ഹനീഫ റഹിമുല്ല വഫാത്താവുന്ന ദിവസമാണ് ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ജന്മം കൊള്ളുന്നത് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഹദീസ്, ആ ഹദീസ് ഒരു ഇമാമിന് ലഭിച്ചില്ല, മറ്റൊരു ഇമാമിന് ലഭിച്ചു എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഹദീസുമായിട്ട്, സ്വഹീഹായ ഹദീസുമായിട്ട് ഏതാണോ ചേർന്ന് നിൽക്കുന്നത് അത് സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിൽ രണ്ട് പണ്ഡിതന്മാരും അല്ലെങ്കിൽ രണ്ട് ഇമാമുമാരും ഇനി മറ്റുള്ള ഇമാമുമാരൊന്നും അതിൽ തെറ്റുകാരല്ല. അവർ നിരൂപണം ചെയ്തത് അവർക്ക് ലഭിച്ച അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. കുനൂത്ത് ഒരു വഖത്തിന് മാത്രമായിക്കൊണ്ട് പ്രവാചകൻ അനുഷ്ഠിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റു മദ്ഹബിൻ്റെ ആളുകളൊന്നും അത് സ്വീകരിക്കാറുമില്ല. അപ്പോൾ അവർ തെറ്റല്ല ചെയ്യുന്നത്. ഇപ്പോൾ ഇവർ സ്വീകരിക്കുന്നുണ്ട് ഷാഫി ഇമാമിൻ്റെ ആ ഒരു കൗല് പ്രകാരം അത് അങ്ങനെ സ്വീകരിക്കുന്നു. ചെയ്യുന്നവർ ചെയ്യട്ടെ, ചെയ്യാത്തവർ വിട്ടു നിൽക്കട്ടെ. ബിദ്അത്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് വിട്ടു നിൽക്കട്ടെ, അത്രയല്ലേ. അതിങ്ങനെ നമ്മളിങ്ങനെ ഒരു പ്രശ്നമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക എന്നുള്ളതിൽ അർത്ഥമില്ല. ഇനി അത് മാത്രമല്ല, ഇവിടെ ഒന്ന് പറഞ്ഞത് കുനൂത്താണ്, രണ്ടാമതും അത് പറഞ്ഞു, അതിനിടയിൽ പറഞ്ഞത് കൂട്ടുപ്രാർത്ഥനയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ഒരു കാര്യം പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ ചില ആളുകൾ അതിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ അവരെ കുറ്റപ്പെടുത്തേണ്ടതില്ല. പിന്നെ ചെയ്യുന്ന ആളുകൾ അത് വലിയൊരു സംഭവമാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടു നടക്കുകയും വേണ്ട. നിങ്ങൾ കാലങ്ങളായിട്ട് അത് ആചരിച്ച് പോരുന്നു, അതങ്ങനെ അനുഷ്ഠിച്ച് പോരുന്നു, അത് നിങ്ങളുടെ അനുഷ്ഠാനമാണ്. അത് നിങ്ങൾ അനുഷ്ഠാന സംരക്ഷണ സമിതി ഉണ്ടാക്കി സംരക്ഷിക്കുക എന്നല്ലാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ് ഇനി പറയുന്നത്. കേൾക്കാം നമുക്ക്.
തറാവി ഇരുപത് റക്അത്ത് നിസ്കരിക്കും.
ആ ഇനി ഇരുപത് റക്കായത്തിൻ്റെ കാര്യമാണ്.
മരി
തറാവീഹ് ഇരുപത് ഇരുപത് റക്കായത്ത് എന്നുള്ളത് ചില ആളുകൾ എട്ട് മൂന്നും പതിനൊന്നാണ് നിസ്കരിക്കുക. അത് ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ, മറ്റേത് അത് ആ ഒരു അടിസ്ഥാനത്തിൽ ഓക്കെ, അങ്ങനെ നമ്മൾക്ക് മനസ്സിലാക്കാം. ഇനി പറയൂ ഉസ്താദെ,
മരിച്ചാൽ ചില സംഗതികളൊക്കെ നമ്മൾ ചെയ്യും. മരിച്ചവർക്ക് വേണ്ടിയിട്ട് ഖുർആൻ ഓതും, അതുപോലെ പ്രാർത്ഥന നടത്തും, നാൽപ്പത് നടക്കും, ഏഴ് നടക്കും, ഒക്കെ നടക്കും.
ഇവിടെ മരിച്ചാൽ ചില സംഗതികളൊക്കെ ചെയ്യും. എന്തൊക്കെയാണ് സംഗതികൾ? മരിച്ചാൽ ഖുർആൻ ഓതും, നാൽപ്പത് നടത്തും, അതുപോലെ തന്നെ പ്രാർത്ഥന നടത്തും. മരിച്ചാൽ മരിക്കാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം, മരിച്ചവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ചും പ്രാർത്ഥിക്കണം, അതിലൊന്നും സംശയമില്ല. ഈ നാൽപ്പത് നടത്തുന്നതും ഖുർആൻ ഓതുന്നതും പറഞ്ഞു. എവിടെ അവിടെ മൗലൂദോത്ത് പറയാതിരുന്നത്? നാൽപ്പത് നടത്തും എന്ന് പറഞ്ഞു. നാൽപ്പത് എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ മൗലൂദ് പറയാനല്ലേ? നാൽപ്പതിന് മുമ്പേ ഉണ്ട്. ആ മരിച്ച അന്ന് മുതൽ തുടങ്ങും നാൽപ്പത് ദിവസമുണ്ട്. അതിൻ്റെ ഇടയിൽ ഓരോ ഓരോ ആഘോഷങ്ങളുണ്ട്. ഇതൊക്കെ ഇസ്ലാമിക വിരുദ്ധമാണ്, ഇസ്ലാമിലില്ലാത്തതാണ് എന്നുള്ളത് മനസ്സിലാക്കി തരുവാൻ. എന്നാൽ അദ്ദേഹം ആദ്യം പറഞ്ഞത് എന്താണ്? അതായത് ആടിനെ പട്ടിയാക്കുന്ന ആ പരിപാടിയാണ് ഇപ്പോൾ ചെയ്തത്. അദ്ദേഹം സത്യം പറഞ്ഞു, പിന്നീട് അസത്യത്തിലേക്ക് ജനങ്ങളെ നയിക്കുന്നു. ഇദ്ദേഹം ഇത് ഇപ്പോൾ ഇവിടെ ഒന്നുകൂടി എടുക്കുവാൻ കാര്യം, shajara കൾ എന്ന് അവകാശപ്പെടുന്ന വിഭാഗത്തിൻ്റെ സമുന്നതനായ നേതാവാണ്. സമസ്ത എന്ന് പറഞ്ഞാൽ ലീഗാണ്, ലീഗ് എന്ന് പറഞ്ഞാൽ സമസ്തയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണ്ട് നടന്നിരുന്നു. ഇപ്പോൾ ലീഗ് ഓല് വേറെയാണ്, ഞങ്ങൾ വേറെയാണ്, ഞമ്മക്ക് ലീഗിനെ തോൽപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ഇവർ തോറ്റ അവസ്ഥയിൽ ഇതൊന്ന് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. ഇൻഷാ അള്ളാ ഇവർ പറയുന്നത് സത്യം നിങ്ങളോട് പറയുന്നു എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് പച്ച കളവാണ് പറയുന്നത്. അള്ളാഹുവും അള്ളാഹുവിൻ്റെ ഹബീബും പഠിപ്പിച്ചതാണ് ദീനെന്ന് പറഞ്ഞിട്ട് പിന്നീട് പഠിപ്പിച്ച് തരുന്ന ഒന്നും ഒരു കാര്യവും ദീനിലില്ലാത്തതാണ്. മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണുള്ളത്. പക്ഷേ അവരുടെ പ്രാർത്ഥന കൂലിക്ക് ആളെ കൊടുത്തിട്ട് പ്രാർത്ഥന ജോലിക്കാരന് കൂലി കൊടുത്തിട്ട് ശമ്പളം കൊടുത്തിട്ട് പ്രാർത്ഥിപ്പിക്കുന്ന പരിപാടിയാണ് ഈ പ്രാർത്ഥന എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു കാര്യവും അദ്ദേഹം രണ്ടാമത് പറഞ്ഞത് ഒരേ വേദിയിൽ നിന്ന് പറഞ്ഞത് അത് വൈരുദ്ധ്യമായിരുന്നു എന്നുള്ളതാണ് പ്രിയമുള്ള സഹോദരന്മാരടുത്ത് ഇവിടെ പറയുവാനുള്ളത്. ഇൻഷാ അല്ലാ സത്യം സത്യമായിട്ട് മനസ്സിലാക്കുക എന്ന ഉദ്ദേശത്തിലാണ് നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഉദ്ദേശക്കാർക്ക് ഇത് കേൾക്കാം. ഇവിടെ വലിയൊരു അറിവല്ല നിങ്ങൾക്ക് നൽകുന്നത്. ഇവിടെ ഇവിടെ നിന്നും കുറേ ഒരു അറിവുകളോ അല്ലെങ്കിൽ ആഴത്തിലുള്ള പാണ്ഡിത്യമോ ഒന്നും അല്ല ഇവിടെ ഉള്ളത്. ചില ആളുകൾ പറയുന്ന കാര്യങ്ങൾ ഈ ഉമ്മത്തിനെ വഴികേടിൽ നിന്ന് വഴികേടിലേക്ക് ഇങ്ങനെ നയിച്ചുകൊണ്ട് പൗരോഹിത്യ മതം സൃഷ്ടിക്കുന്ന ചില കാര്യങ്ങൾ അത് തുറന്ന് കാണിക്കുക എന്നത് അത് ഉത്തരവാദിത്തമാണ്. പറഞ്ഞുകൊണ്ടേയിരിക്കും. ആർക്കെങ്കിലും വെറുപ്പോ ദേഷ്യമോ ഉണ്ടായെങ്കിൽ അത് നിങ്ങൾ ദയവ് ചെയ്ത് ക്ഷമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സൈനിങ് ഔട്ട്, മൻസൂർ മണ്ണാർക്കാട്.